മേരികുളം അയ്യരുപാറ നെടുമ്പറമ്പിൽ തോട്ടത്തിലെ തൊഴിലാളികൾ മുഴുപട്ടിണിയിൽ തോട്ടം പൂട്ടിയതോടെയാണ് തൊഴിലാളികളുടെ ദുരിത ജീവിതം ആരംഭിച്ചത് വല്ലപ്പോഴും പുറത്ത് പോയി ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവൻ നിലനിർത്താൻ കഴിയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസവും ചികിത്സയുമെല്ലാം മുടങ്ങുന്ന അവസ്ഥയിലാണ് പലരും ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുകയാണ് മേരീകുളം അയ്യേരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ജീവൻ നിലനിർത്താൻ പെടാപ്പാട് പെടുകയാണ് കഴിഞ്ഞ മൂന്ന് മാസമായി ഭക്ഷണത്തിന് വകയില്ലാതെ വലയുകയാണ് തൊഴിലാളികൾ വല്ലപ്പോഴും ലഭിക്കുന്ന പുറം ജോലിയിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാനാവുന്നത് സ്ഥിരമായി ആരും പണി നൽകാറില്ല കൊച്ചു முதலாளி வந்து நம்மளுக்கு ஒரு நல்லது சொல்ல முடியும் நாங்க இன்னை வரைக்கும் அவரை நினைச்சு ஓருமைப்பட்டு உக்காந்துருக்கோம் எஸ்டேட்டில் காத்து இப்போ எங்களுக்கு கஞ்சிக்கு ஒண்ணுக்கு வழி இல்லை சாப்பாட்டுக்கும் இல்லை பிள்ளாருக்கு ஒரு பால் வாங்க கூட காசு இல்லை நாங்கள் உங்களை நம்பி இருக்கிறதுனால எங்களுக்கு ஏதாச்சும் ஒரு கோரிக்கை எங்களுக்கு செஞ்சு செஞ்சு கொடுக்க இன்னைக்கு உங்களை நம்பிதான் இருக்கோம் அதனால எங்களுக்கு பிஏப்பு சர்வீஸு ரெண்டு வருஷம் போனஸ் எங்க சம்பளம் எல்லாம் நம்ம முதலாளி தரும் நாங்க அவரை நினைச்சு இருக்கோம் വർഷക്കാലമായി മ്പിൽ എസ്റ്റേറ്റിൽ ചോര നീരാക്കിയ തൊഴിലാളികളാണ് പട്ടിണിയിൽ അകപ്പെട്ടിരിക്കുന്നത് തൊഴിലാളികൾക്ക് ആനുകൂല്യം ഇനത്തിലും ശമ്പള ഇനത്തിലും ലക്ഷങ്ങൾ ലഭിക്കാനുണ്ട് ഉടമ തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ഇടപെടാതെ ഒളിച്ചു കളിക്കുകയാണ് இருக்கு இருக்கு இந்த இப்படி சொல்லணும் പൂട്ടിയതോടെ ശമ്പളം ലഭിക്കാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസവും മുടങ്ങുന്ന അവസ്ഥയിലാണ് ആദ്യ രണ്ട് മാസം പലിശയ്ക്ക് പണം കടം വാങ്ങിയാണ് കുട്ടികളെ പഠിപ്പിച്ചത് തിരികെ നൽകാൻ കഴിയാത്തതിനാൽ ആരും പണം കടം കൊടുക്കാത്ത അവസ്ഥയും ഉണ്ടായിരിക്കുകയാണ് ചികിത്സയ്ക്കും പണമില്ലാത്തത് തിരിച്ചടിയായിരിക്കുകയാണ് ഒരു തൊണ്ട് ഭൂമി പോലും സ്വന്തമില്ലാത്തവരാണ് ഈ തൊഴിലാളികൾ ഒന്നുകിൽ ആനുകൂല്യം നൽകി പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ തോട്ടം തുറന്ന് പ്രവർത്തിക്കുകയോ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ